ഇവിടെ നാം കാണേണ്ടത് അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കപ്പെട്ട പല പ്രശ്നങ്ങളുടെയും ഉള്ളടക്കത്തെ സംബന്ധിച്ച് ആധികാരികമായി ഒന്ന് പരിശോധിച്ചാൽ സ്ത്രീത്വത്തെ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ കോൺഗ്രസിൻ്റെ സമീപനം എന്തായിരുന്നു എന്ന് കഴിഞ്ഞകാല രാഷ്ട്രീയ ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി കഴിയും.
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ബാലുശ്ശേരി എന്നുള്ള നിയമസഭാംഗമായിട്ടുള്ള sachin dev. അദ്ദേഹം കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന വിരുദ്ധമായ നയങ്ങളാണ് എടുത്തെടുത്ത് കാണിക്കുന്നത്. പ്രതിപക്ഷം കേൾക്കേണ്ട തീപ്പൊരി പ്രസംഗമായിരുന്നു കെ എം sachin dev ഇന്ന് സഭയിൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അവതരിപ്പിക്കപ്പെട്ട നന്ദി പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുകയാണ്. സർ, ഇന്നലെ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായി സഭയിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രസംഗവും അദ്ദേഹം അവലംബിച്ച ശൈലിയും ഒരുപക്ഷെ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ വ്യത്യസ്തമായ ചില ആംഗ്യങ്ങൾ കൊണ്ട് സഭയിൽ പ്രകോപനങ്ങളുണ്ടാക്കാനും സഭയുടെ ശരിയായ നടത്തിപ്പിനെ ഇല്ലാതാക്കാനും കഴിയുന്ന വിധത്തിലുള്ളതായിരുന്നു. സർ, പ്രതിപക്ഷ നേതാവിൻ്റെ ചില രീതികൾ കാണുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്തുണ്ടായ ഒരു സംഭവത്തിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെ ചില രീതി അവലംബിക്കുന്ന മറ്റൊരാൾ എറണാകുളത്തെ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയിലുണ്ട് എന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മുഖ്യമന്ത്രിയെ അവഹേളിച്ചുകൊണ്ടും ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത വിധത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തിയും സമരത്തിൻ്റെ ഭാഗമായി ഒരു കാരണവശാലും സ്വീകരിക്കാൻ പാടില്ലാത്ത ചില സംസാര ശൈലിയും ഉയർത്തി എറണാകുളത്തെ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് ചില ഇടപെടലുകൾ നടത്തുകയും അത് മാധ്യമങ്ങളിലൂടെയാകെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിൻ്റെ ഭാഗമായി ഉയരുന്നൊരു സംശയം, കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ സ്വീകരിക്കേണ്ട ഒരു പൊതു ശൈലിയെ സംബന്ധിച്ച് പ്രത്യേകമായൊരു പരിശീലനം കൊടുത്ത് എങ്ങനെയാണ് ഇനി അങ്ങോട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തനം എന്ന് പ്രത്യേകമായി നിർദ്ദേശിച്ച് പരിശീലനം കൊടുത്ത് പ്രവർത്തകരെ ഇറക്കി വിട്ടിരിക്കുകയാണോ എന്നൊരു ശൈ ഒരു സ്വാഭാവിക സംശയം തോന്നുന്നുണ്ട്. ഇവിടെ നാം കാണേണ്ടത് അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കപ്പെട്ട പല പ്രശ്നങ്ങളുടെയും ഉള്ളടക്കത്തെ സംബന്ധിച്ച് ആധികാരികമായി ഒന്ന് പരിശോധിച്ചാൽ സ്ത്രീത്വത്തെ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ കോൺഗ്രസിൻ്റെ സമീപനം എന്തായിരുന്നു എന്ന് കഴിഞ്ഞകാല രാഷ്ട്രീയ ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി കഴിയും. നിലമ്പൂരിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കൊലപ്പെടുത്തിയ രാധ എന്ന് പറയുന്ന സ്ത്രീയുടെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നൈന സാഹ്നിയുടെ ചരിത്രം ഒരുപക്ഷെ ഒരു വലിയ കാലം നമ്മുടെ ഇന്ത്യ രാജ്യമാകെ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ച കോൺഗ്രസ്സാണ് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അതിവൈകാരികമായി ഞങ്ങളൊന്നും ഇതിൻ്റെ ഭാഗമായി ഒരിക്കലും ഒരു കാലത്തും ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല എന്ന് ജനങ്ങളെയാകെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലേക്ക് ഒരു പ്രത്യേക നിലയിൽ ഇടപെട്ട് പോരുന്നത്. സാർ, നമ്മുടെ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിയ സമാനതകളില്ലാത്ത നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളെ എല്ലാവിധത്തിലും തകർക്കുന്ന സമീപനമാണ് കേരളത്തിലെ യു ഡി എഫ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ എതിർത്ത പല പദ്ധതികളും മാതൃകാപരമായി നടപ്പിലാക്കിയ നാടാണ് നമ്മുടെ കേരളം. ജനങ്ങളുടെ വലിയ പിന്തുണയുടെ ഭാഗമായാണ്, ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഓരോ വികസന പ്രവർത്തനവും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സഖാവ് PINARAYI VIJAYAN നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമെന്ന പോലെ നമ്മുടെ മുന്നിലുണ്ട്. നാം കാണേണ്ടത് ഇവിടെ കോൺഗ്രസിന്റെ തെറ്റായ പ്രചാര പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളെ തകർക്കുക, വലതുപക്ഷ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയാർജിക്കുക, എന്ത് നിലയിൽ ഏത് കാര്യങ്ങൾ പറഞ്ഞാലും അത് മാധ്യമങ്ങളിലൂടെ ഒന്ന് നൂറാക്കി കാണിച്ച് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, ജനങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണയുടെ ഭാഗമായി വോട്ട് തേടി നാല് സീറ്റ് ലഭിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നിലയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് തരം താഴ്ന്നിരിക്കുന്നു എന്നുള്ളതാണ് സമീപ കാലയളവിലെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. എത്രയേറെ വികസന പദ്ധതികളാണ് സാർ ഈ കാലയളവിൽ നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സാർ, നമ്മുടെ കേരളം നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിന് ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ഉയർത്തിക്കാണിക്കാൻ വേണ്ടി കഴിയാകുന്ന ഒരു ഒരു വലിയ നേട്ടമായി നമുക്ക് ആ നേട്ടത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയാകുന്നതാണ്. പബ്ലിക് അഫയേഴ്സ് സൂചികയിൽ നമ്മുടെ കേരളം ഒന്നാമതാണ് സാർ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ നമ്മുടെ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു. നമുക്ക് അഭിമാനിക്കാവുന്ന നിരവധി നേട്ടങ്ങൾ ഈ കാലയളവിൽ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞില്ലേ? നമുക്ക് നീതി ആയോഗിന്റെ സൂചിക പ്രകാരം ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് സാർ നമ്മുടെ കേരളം. ഇന്ത്യ ടുഡേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ ഹാപ്പിനെസ് ഇൻഡെക്സ് സർവേയിൽ നമ്മുടെ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കേരളം ഓരോ ഘട്ടവും നാം നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും കാര്യത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന നാടായി നമ്മുടെ കേരളം ഉയരുകയാണ്. നമുക്ക് നമ്മുടെ കേരളത്തിൽ രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് കേരളത്തിൽ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല ആരംഭിക്കാൻ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. രാജ്യത്തെ ആദ്യത്തെ ഗ്രാഫിൻ സെന്റർ നമ്മുടെ കേരളത്തിൽ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിൽ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ നേട്ടമാണ്. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാകുന്ന കാര്യമാണ്. ദേശീയപാത വികസനം ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും മികവാർന്ന നിലയിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരുപക്ഷെ യു ഡി എഫിന്റെ ഗവൺമെന്റ് ഭരിക്കുന്ന കാലത്ത് ഏറ്റെടുക്കേണ്ടതായ ഏറ്റവും ശരിയായ നിലയിൽ നടപ്പിലാക്കേണ്ടതായ പദ്ധതി എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട പദ്ധതിയായിരുന്നു ദേശീയപാതയുടെ വികസനം. ആ ദേശീയപാത വികസനം അന്ന് യു ഡി എഫിന്റെ ഗവൺമെന്റ് ഉപേക്ഷിച്ച് വഴിമാറിപ്പോകുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. ആ സാഹചര്യത്തിലുൾപ്പെടെ അതിൽ ഉയർന്നു നിന്നിരുന്ന എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ അനിവാര്യമായ ഏറ്റവും സുപ്രധാനമായ ഒരു വികസന പ്രവർത്തനം എന്നുള്ള നിലയിൽ ആ വികസന പ്രവർത്തനത്തെ കണ്ടുകൊണ്ടാണ് അയ്യായിരത്തിലധികം വരുന്ന കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് തന്നെ അനുവദിച്ചുകൊണ്ട് ദേശീയപാതയുടെ വികസനം ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്. ഇത് മാതൃകാപരമായി നമ്മുടെ കേരളം കൈവരിച്ച ഏറ്റവും ശരിയായ വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞതാണ് എന്ന് നാം കാണണം. സമ്പൂർണ്ണ ഭവന വൈദ്യുതീകരണം നടത്തിയ രാജ്യത്തെ ഒരേ ഒരു സംസ്ഥാനം എന്ന പ്രത്യേകത നമ്മുടെ കേരളത്തിനുണ്ട് എന്ന് നാം തിരിച്ചറിയണം. സർക്കാർ സ്കൂളുകളുടെ ആധുനികവൽക്കരണം ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ വിശദീകരിക്കേണ്ടതില്ല. നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകൾ ഒരു കാലത്ത് നേരിട്ടിരുന്ന നിരവധിയായ പരിമിതികൾ ഉണ്ടായിരുന്നു. ക്ലാസ് മുറികളുടെ അപര്യാപ്തത, ക്ലാ നമ്മുടെ ക്ലാസ് മുറികളിലെ ഭൗതിക സൗകര്യങ്ങളുടെ പരിമിതികൾ, ആ നിലയിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഉൾപ്പെടെ നേരിട്ടിരുന്ന എല്ലാ നിലയിലുമുള്ള പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് പൊതുവിദ്യാലയങ്ങളുടെ മാതൃകയിൽ ഇന്ത്യയിൽ ഏറ്റവും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാകുന്ന നാടായി നമ്മുടെ കേരളം മാറി എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും ഉയർന്ന നേട്ടങ്ങളിലൊന്നാണ്. ഇന്റർനെറ്റ് സൗകര്യം ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിഞ്ഞു. സാർ, നമ്മുടെ കേരളം ലോകരാജ്യങ്ങളിലെ ഏറ്റവും വികസി വികസിതമായ സങ്കല്പങ്ങളോട് കിടപിടിക്കുന്ന നാടാണ്. ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ ഇന്റർനെറ്റ് സാക്ഷരതയുടെ കാര്യങ്ങളിൽ ഉൾപ്പെടെ നമ്മുടെ കേരളം വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു എന്നുള്ളത് അനുഭവങ്ങളിലൂടെ വ്യക്തമാക്കപ്പെടുകയാണ്. കേരളത്തിൽ അങ്ങനെ വിദ്യാഭ്യാസം നേടി ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അനന്തമായ സാധ്യതകളിലേക്ക്, ലോകത്തിന്റെ വിവിധങ്ങളായ കോണുകളിലേക്ക് യാത്ര ചെയ്ത് അവിടെ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ കേരളത്തിന്റെ അഭിമാനങ്ങളായി ലോകത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ ഇന്ന് കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നേട്ടത്തിന്റെ എല്ലാം ഏറ്റവും ശരിയായ മാതൃകകൾ നമുക്ക് തീർക്കാൻ വേണ്ടി കഴിഞ്ഞ കാലം എന്ന പ്രത്യേകത നമുക്ക് ഈ കാലത്തെ അടയാളപ്പെടുത്തുകയാണ്. ഈ നമ്മുടെ കേരളത്തിലാണ് മികവാർന്ന ആരോഗ്യ പരിചരണ സംവിധാനങ്ങളുള്ളത്. ജനകീയ ആരോഗ്യ കേന്ദ്ര കേന്ദ്രങ്ങൾ ആരോഗ്യ മേഖലയിൽ നമുക്ക് നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ഉന്നത മെഡിക്കൽ കോളേജുകൾ വരെ ഏറ്റവും ശരിയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ കേരളത്തിൻ്റെ ശ്രദ്ധേയമായ നേട്ടമാണ്. ഇങ്ങനെ നമുക്ക് ഏറെ മുന്നേറാൻ വേണ്ടി കഴിയുന്ന, ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിയാകുന്ന നിലയിൽ നമ്മുടെ കേരളം മുന്നോട്ട് പോകുമ്പോഴാണ് ആ വികസന പ്രവർത്തനങ്ങളെ തകർക്കുന്ന വിധത്തിലുള്ള തെറ്റായ പ്രചാരവേലകൾ നടത്തി കേരളത്തിലെ ഗവ ഗവൺമെന്റിനെ ഇകഴ്ത്തി കാണിക്കാൻ, കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്ന പ്രതീതി ജനിപ്പിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി പദ്ധതികളെ ഇവർ തകർത്തിട്ടുണ്ട് സാർ. കേരളയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സമാനതകളില്ലാത്ത മുന്നേറ്റം നമുക്ക് സാധ്യമാക്കാൻ വേണ്ടി കഴിയാകുന്ന കേരളത്തിന്റെ ഏറ്റവും മാതൃകാപരമായി നമ്മൾ ഏറ്റെടുക്കുന്ന വികസന പ്രവർത്തനമായിരുന്നു കെ-റെയിൽ. ആ കെ-റെയിലിനെ നിക്ഷിപ്ത താല്പര്യത്തിന്റെ ഭാഗമായി, രാഷ്ട്രീയ ദുഷ്ടലാക്കിന്റെ ഭാഗമായി തകർത്തെറിഞ്ഞത് ഈ കേരളത്തിലെ യു ഡി എഫിന്റെ ഭാഗമായിട്ടാണ്. നിരവധി പദ്ധതികളെ എ I camera ഉൾപ്പെടെ സ്ഥാപിച്ചപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം, ഗെയിൽ പൈപ്പ് ലൈൻ, എൻ്റെ മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന ഗെയിൽ പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ എത്ര വിജയകരമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ പദ്ധതിയെല്ലാം തകർക്കാൻ ശ്രമിച്ചവരാണ് കേരളത്തിലെ യു ഡി എഫ്. അങ്ങനെ നിരവധി പദ്ധതികളെ തകർത്ത് കേരളത്തിലെ പിന്നോട്ട് നടത്താനുള്ള ശ്രമം യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ശ്രമത്തെ ഏറ്റവും ശരിയായ നിലയിൽ നേതൃ നേരിട്ട് കേരളത്തെ ലോകത്തിന് മുന്നിൽ മാതൃകയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിന് എല്ലാവിധത്തിലുമുള്ള പിന്തുണയും നൽകിക്കൊണ്ട് ഈ നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ശ്രീമതി ഒ എസ് അംബിക, അങ്ങയ്ക്ക് എട്ട് മിനിറ്റ് സംസാരിക്കും.
സാർ, ഈ നന്ദി.